നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും ഒരുപാട് നന്ദി. നോക്കൂ, നമ്മുടേതൊരു പ്രൊഡക്ടിവിറ്റി ചാനലാണല്ലേ. നിങ്ങളുടെ ഉൽപ്പാദനക്ഷമത കൂട്ടുക, നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുക, ഓവറോൾ വെൽബീയിങ്, അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്തവണ കുറച്ചുകൂടി ഹയർ ഡയമെൻഷനിലേക്കുള്ള ഒരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങളോട് കാര്യം ആവശ്യപ്പെടുന്നത്, ഒരു കണ്ണാടി മുമ്പിൽ പോയി നിൽക്കാവോ? ഈ ഫോണും എടുത്ത് ഒരു കണ്ണാടി മുമ്പിൽ പോയി നിൽക്കാവോ? കണ്ണാടിയിലേക്ക് നോക്കുക. അവിടെ ആരെയാണ് കാണുക? നിങ്ങളെ കാണുന്നുണ്ട് കണ്ണാടിയിലല്ലേ? ശരിക്കും എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ കണ്ണാടിയിൽ കാണുന്നത് നിങ്ങളെ തന്നെയാണോ? യഥാർത്ഥ നിങ്ങളെ തന്നെയാണോ? അതോ വേറെന്തെങ്കിലും ആണോ ആക്ച്വലി കണ്ണാടിയിൽ നമ്മൾ കാണുന്നത്? അയ്യോ, മനസ്സിലാവണില്ല. നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളുടെ കൈ ഒന്ന് കണ്ണാടിയെ കാണിക്കൂ. ഈ കൈ ഒന്ന് കണ്ണാടി വഴി നോക്കിക്കേ. ഇപ്പോൾ കൈ കാണുന്നുണ്ടല്ലേ? ശരിക്കും നിങ്ങളുടെ കൈയാണോ കാണുന്നത്? അതെ, വേറെന്താണ് ആ കണ്ണാടിയെ കാണുക? എന്നാൽ ഈ കൈയിനെ നമ്മൾ കുറച്ചുകൂടി സൂക്ഷ്മതലത്തിൽ നിരീക്ഷിച്ചാൽ ഈ കൈ എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? നമുക്ക് സ്കിന്ന് കാണാം. അതിനുള്ളിലേക്കൊരു സൂപ്പർ മൈക്രോസ്കോപ്പ് വെച്ച് പോയാലോ, രക്തക്കുഴലുകൾ, പേശികൾ, അസ്ഥികൾ, മജ്ജ, മാംസം, അല്ലേ? അതിനുമകത്തേക്ക് പോയാലോ അത് ഉണ്ടാക്കിയിരിക്കുന്ന molecules, atoms, sub atomic particles. നോക്കിയേ, ഇത് ക്വാണ്ടം ഫിസിക്സിൻ്റെ കാലമാണ്, കണികകളുടെ പഠനകാലമാണ്. ഇനിയും ഒരുപാട് ഗവേഷണങ്ങൾ ആ മേഖലയിൽ നടക്കാനുണ്ട്. അവിടെയൊക്കെ റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇപ്പം നമുക്കൊരു കാര്യമറിയാം, നമ്മുടെ കൈ എന്ന് പറയുന്നത് it's made of atoms, അല്ലേ? ഈ ആറ്റംസിനൊക്കെ ഇലക്ട്രോണുകളുണ്ട്, ഈ ഇലക്ട്രോണുകൾക്കൊക്കെ ചലനമുണ്ട്, അതിന് വൈബ്രേഷൻസ് ഉണ്ട്. അവിടുന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കോശങ്ങളാണ്, അല്ലേ? ഒരു കൈ തന്നെ എന്ന് പറയുന്ന മില്യൺസ് ഓഫ് കോശങ്ങൾ ചേർന്നിട്ടാണ് ഒരു കൈ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹോൾ ബോഡി ഉണ്ടായിരിക്കുന്നതോ ഈ കൈ ഉണ്ടായിരിക്കുന്നത് പോലെ കോടാനുകോടി സെൽസുകൾ ചേർന്ന് നമ്മളുണ്ടായിരിക്കുന്നു. അപ്പോൾ ഈ ഓരോ സെല്ലിനും ജീവനുണ്ട്. ഓരോ സെല്ലിനും നമ്മളുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കാത്ത കഴിവുണ്ട്. നമ്മൾ ഈ ട്രില്യൺസ് ഓഫ് സെൽസിൽ പോയിട്ട് നമ്മൾ നിർദ്ദേശം കൊടുക്കുന്നുണ്ടോ? ഈ കോശം അങ്ങനെ പ്രവർത്തിക്കൂ, ആ കോശം ഇങ്ങനെ പ്രവർത്തിക്കുന്നോ? നമ്മളുടെ ഒരു റോളും ആവശ്യമില്ലാതെ അവിടെ എല്ലാ വർക്കുകളും നടക്കുന്നുണ്ട്. അപ്പോൾ ആ സിസ്റ്റത്തിന്, ആ സെല്ലുകൾക്ക് അതിൻ്റേതായ ഒരു ഇൻ്റലിജൻസ് ഉണ്ട്, അതിൻ്റേതായ ജീവനുണ്ട്. അപ്പോൾ കുറേ ജീവനുള്ള കുറേ സൂക്ഷ്മ കോശങ്ങളുടെ ആകെ തുകയാണ് നമ്മൾ. ശരിക്കും നമ്മൾ കണ്ണാടി കണ്ടതപ്പോൾ ആരെയാ?
കുറേ സൂക്ഷ്മ ജീവകോശങ്ങളുടെ ഒരു ആകെ തുകയെ അതിനെ ഒരു സ്കിന്ന് കൊണ്ട് പൊതിഞ്ഞ് നിർത്തിയിരിക്കുന്നു. രസമെന്താ? ആ സ്കിന്നിനും ജീവനുണ്ട്. ആ സ്കിന്നും മേഡ് ഓഫ് ഇതേപോലെ കോശങ്ങളുണ്ട്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ആളുകൾ, അല്ലേ, ഇതിനെയൊക്കെ ഒരാളുകളായിട്ട് കണക്കാക്കിയാലോ, കുറേ ആളുകൾ ഒരു പ്രത്യേക ബന്ധത്തിൽ ഒരുമിച്ച് നിൽക്കുന്നു. ആ ബന്ധമാണ് നമ്മുടെ കോൺഷ്യസ്നെസ്. ഒരു കോൺഷ്യസ്നെസ് ആണ് ഇതെല്ലാം കൂടി ബന്ധിപ്പിച്ച് നിർത്തുന്നത്. ബാക്കിയെല്ലാം നീക്കിയാൽ, ഇപ്പം നമ്മുടെ ഈ എല്ലാ കോശങ്ങളെയും നമ്മുടെ ശരീരത്തിൽ നിന്ന് കളഞ്ഞാൽ, എല്ലാം നീക്കിക്കളഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്നത് ഈ കോൺഷ്യസ്നെസ് ആണ്. കുറച്ചുകൂടി സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു എനർജിയാണ്, ഒരു ഊർജ്ജമാണ്. ഇത്രയും മനസ്സിലാക്കിയെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഈ ഊർജം, ഈ എനർജി ഈ പ്രപഞ്ചത്തിലെ എല്ലാ മെറ്റീരിയൽസിലും ഉണ്ട്. നിങ്ങളീ പറയുന്ന കണ്ണാടി, കണ്ണാടിക്ക് ജീവനുണ്ടോ? ഇല്ല. നമുക്കറിയാമല്ലേ, കണ്ണാടിക്ക് ജീവനില്ല, ഡെസ്കിന് ജീവനില്ല, ബെഞ്ചിന് ജീവനില്ല. പക്ഷേ നമ്മൾ ആ കണ്ണാടിയും ഇതേപോലെ ഒരു സൂപ്പർ മൈക്രോസ്കോപ്പിൽ നോക്കിയാലോ, അവിടെയും ചലനം കാണാൻ പറ്റും. അതുണ്ടാക്കിയിരിക്കുന്നതും ആറ്റംസ് കൊണ്ടാണ്. ആറ്റംസിൻ്റെ സറൗണ്ടിങ്സിലെ ഇലക്ട്രോണുകൾ ചലിക്കുന്നുണ്ട്, ചലനം അവിടെയുണ്ട്. ചലനമുണ്ടെങ്കിൽ അവിടെ ഒരു തരംഗവും തരംഗദൈർഘ്യവും ഉണ്ടാവും. ഞാൻ എന്തിനാണ് ഇത്ര സയൻസ് പറഞ്ഞു വരുന്നത് പതിവില്ലാതെ? ഞാൻ ഒരു സംഭവം പറയാം, അപ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് കത്തും. നിങ്ങൾ വീട്ടിൽ TV കണ്ട് വളരെ റിലാക്സ് ചെയ്തിരിക്കുകയെന്ന് കരുതുക. നിങ്ങളുടെ ഡ്രോയിങ് റൂമിൽ ഒരു നല്ല സോഫയുണ്ട്. ആ സോഫയിലേക്ക് നമ്മൾ ചെറിയ ചെറിയ തലയണകൾ വെക്കും, അല്ലേ, ഭംഗിക്കും, പിന്നെ ഇരിക്കാൻ കംഫർട്ടിനൊക്കെ വേണ്ടി തലയണകൾ വെക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് അവിടെ കയറി വന്നു. അയാൾക്ക് എന്തോ കാര്യമായിട്ട് ഒരടി കിട്ടിയിട്ടുണ്ട് ജീവിതത്തിൽ, എവിടെയോ അദ്ദേഹത്തിന് എന്തൊക്കെയോ കുറ്റങ്ങൾ പറയാനുണ്ട്, ആരെയോ അദ്ദേഹത്തിന് ശപിക്കാനുണ്ട്, അല്ലെങ്കിൽ അവസ്ഥകളെ അദ്ദേഹത്തിന് പരിവേദനം പറയാനുണ്ട്. കരുതുക, ജസ്റ്റ് ഇമാജിൻ. അദ്ദേഹം നിങ്ങളുടെ അടുത്തേ വന്നിരുന്നു, നിങ്ങൾ അദ്ദേഹത്തോട് വിശേഷം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഈ പരാതികളുടെ കെട്ടഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇടയ്ക്ക് അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ നിങ്ങളുടെ തലയണ എടുത്ത് അദ്ദേഹം ഇങ്ങനെ പിടിച്ച് മടി പിടിച്ചിട്ട് അതിനെ കെട്ടിപ്പിടിക്കുന്നു, ഈ തലയണ കെട്ടിയിടിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ പോയി എന്ന് കരുതുക. നിങ്ങൾ അവിടുന്ന് TV കാണുന്നു, നിങ്ങളുടെ വേറൊരു സുഹൃത്ത് വരുന്നു. അദ്ദേഹത്തിന് നേരെ ഓപ്പോസിറ്റാണ് അദ്ദേഹം നിങ്ങളോട് പറയാനുള്ളത്. അദ്ദേഹത്തിന് സന്തോഷമുള്ള എന്താ കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? നിങ്ങളോട് സന്തോഷമുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നു. എന്നാൽ അദ്ദേഹവും ഈ പറഞ്ഞതുപോലെ നേരത്തെ ആ ഇടി കിട്ടിയ തലയണുണ്ടല്ലോ, അത് അദ്ദേഹം വളരെ ക്യാഷ്വലായിട്ട് എടുത്ത് കൈവെക്കുന്നു, ഇങ്ങനെ നെഞ്ചത്ത് വെക്കുന്നു. എന്നിട്ട് നിങ്ങളോട് വർത്തമാനം പറയുന്നു. നിങ്ങളും അതിനനുസരിച്ച് TV ഇടയ്ക്ക് ഓടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നിങ്ങളുടെ നോട്ടം TV-യിലേക്ക് പോകുന്നുണ്ട്, നിങ്ങളിവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഈ സുഹൃത്തിൻ്റെ മൂഡ് മാറാൻ തുടങ്ങുന്നു കരുതുക.
എന്നാൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ എന്താ പറഞ്ഞിട്ട് നീ എന്താ ശ്രദ്ധിക്കാത്തേ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ പിന്നെ വരാം, ഞാൻ പിന്നെ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളോട് അദ്ദേഹം കലഹിച്ച് അദ്ദേഹം വളരെ ഹാപ്പിയായിട്ട് വന്ന ഒരാളാണ്. അദ്ദേഹം ഇറങ്ങിപ്പോകുമെന്ന് കരുതുക. ഇവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇപ്പം നിങ്ങളുടെ മനസ്സിൽ ഇതിൻ്റെ ഉത്തരം കിടപ്പുണ്ടല്ലേ? ആദ്യത്തെ ആൾ ആ തലയണ കെട്ടിപ്പിടിച്ച് പറഞ്ഞത് നെഗറ്റീവ്, രണ്ടാമത്തെ ആൾ പറഞ്ഞത് പോസിറ്റീവാണ്. പക്ഷേ അവിടെ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ വസ്തുക്കളിലും ഈ പറയുന്ന ഒരു ചലനമുണ്ട്. എല്ലാ വസ്തുക്കളും പരസ്പരം അവരുടെ ഊർജ മണ്ഡലത്തിൽ കണക്ട് ചെയ്തിരിക്കുന്നു. എന്താ ഊർജമണ്ഡലം? നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നിങ്ങളെത്തുന്നതിന് മുമ്പേ നിങ്ങളുടെ ശരീരത്തിന് ചുറ്റും ഒരു ഊർജ വലയമുണ്ട്, ഒരു എനർജി ഫീൽഡുണ്ട്. ഈ എനർജി ഫീൽഡാണ് ആദ്യം എത്തുക. നിങ്ങൾക്കത് അനുഭവിച്ചറിയണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ കൈകളിങ്ങനെ കൂട്ടി ശരിക്കും നല്ലവണ്ണം തിരുമുക, ശരിക്കും നല്ലവണ്ണം തിരുമുക, ശരിക്കും നല്ലവണ്ണം തിരുമട്ടെ, നല്ല വേഗത്തിൽ തിരുമട്ടെ, കൈ ചൂടാവട്ടെ. അതിനുശേഷം ദാ ഇങ്ങനെ അടുപ്പിക്കരുത്, ദാ ഇങ്ങനെ കൊണ്ടുവരിക, ഇങ്ങനെ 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 കൊണ്ടുവരിക. ദാ എനിക്കിപ്പോൾ ഇവിടെ വെച്ച് തന്നെ ഈ ഒരു എൻ്റെ കൈക്കകത്ത് എന്തോ ഒരു സാധനം പുറത്തേക്ക് തള്ളുന്ന പോലെയുണ്ട്. ചിലർക്കത് ഇത്ര അടുത്തെത്തുമ്പോഴായിരിക്കും കിട്ടുക, ചിലർക്ക് ഇത്രയും കിട്ടും, ചിലർക്ക് ഇത്രയും കിട്ടും, ചിലർക്ക് ഇത്രയും കിട്ടും, ദാ ഇങ്ങനെ വരെ കിട്ടും. ഇതൊന്ന് നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് അതിനകത്ത് എന്തോ ഒരു എയർ നിങ്ങളെ പുറത്തേക്ക് തള്ളുന്നത് പോലെ ഒരു ഫീലിംഗ് വരും. ഒറ്റയടിക്ക് അടുപ്പിക്കരുത്, ഇങ്ങനെ അടുപ്പിക്കരുത്, ഇങ്ങനെ കൊണ്ടുവരിക നല്ലവണ്ണം ഉരച്ചിട്ട്. ഇനി അത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഒന്ന് ഇവിടെയും തിരുമി ഇവിടെയും തിരുമിയിട്ട് ഒന്നുകൂടി നല്ലവണ്ണം ഉരച്ചിട്ട് ഇതിങ്ങനെ കൊണ്ടുവരിക. നിങ്ങൾക്കത് ഫീൽ ചെയ്യും. കൈകൾ തമ്മിൽ മുട്ടിയിട്ടില്ല, പക്ഷേ ഒരു എനർജി ഫീൽഡ് അവിടെ ഉള്ളത് കൊണ്ട് ഒരു വികർഷണം ഫീൽ ചെയ്യും. ഇനി നിങ്ങൾ ഈ സാധനം ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ നേരെ ഒന്ന് മുകളിലേക്ക് വിട്ടിട്ട് പിന്നെ അടുപ്പിച്ച് നോക്കിയേ, ഒരു വികർഷണം ഉണ്ടാവില്ല. അത് കൃത്യമായിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യും. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? അതാണ് നമ്മുടെ എനർജി ഫീൽഡ്. നല്ല എക്സ്പേർട്സിനൊക്കെ ഈ 32 അടി വരെയുള്ള എനർജി ഫീൽഡുകൾ കാണാൻ പറ്റുന്ന പറയുക, അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ അത്രയും ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ഒരു എനർജി ഫീൽഡ് ഇത്ര അകലത്തിലുണ്ടെന്ന് കരുതുക, ഇത്ര അകലത്തിലൊരു എനർജി ഫീൽഡ് ഉണ്ടെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഞാനിരിക്കുന്ന ഈ കസേരയുമായിട്ട് എൻ്റെ ബോഡി മുട്ടുന്നില്ല, എൻ്റെ ബാക്ക് മുട്ടുന്നില്ല, പക്ഷേ എൻ്റെ എനർജി ഫീൽഡ് ഈ കസേരയുമായിട്ട് മുട്ടുന്നുണ്ട്. ഈ എനർജി ഫീൽഡിൽ കസേരയ്ക്കും ഒരു എനർജി ഫീൽഡുണ്ട്. ഇവിടെ ഒരു എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട്.
ഞാൻ ഇമോഷൻസിനോടെ, ഞാൻ വൈകാരികതയോടെ കാര്യങ്ങൾ പറയുമ്പോൾ, അവതരിപ്പിക്കുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയാണ് എന്നിൽ നിന്നും പുറത്തേക്ക് വമിക്കുക. മറ്റേ സുഹൃത്ത് സംഭവിച്ച അതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശ്വാസം മുഴുവൻ തട്ടുന്നത് എവിടെയാണ്? ഈ കെട്ടിപ്പിടിച്ചിരിക്കുന്ന തലയണയിലാണ്. അദ്ദേഹം അത് കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഈ നെഗറ്റിവിറ്റി മുഴുവൻ പറയുക. ഈ തലയണയുടെ എനർജി ഫീൽഡിലേക്ക് അത് ആകർഷിക്കപ്പെടുകയും അത് അവിടെ സ്റ്റോർ ആകുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങളൊരു സ്പോഞ്ച് സങ്കല്പിച്ച് നോക്കുക. ഒരു സ്പോഞ്ചിലേക്ക് നമ്മൾ പാലൊഴിക്കുന്നു കരുതുക. ഈ പാല് അത് അബ്സോർബ് ചെയ്യും അല്ലേ? നമ്മളൊരു നീല ഉജാല കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഉജാല ഇത് അബ്സോർബ് ചെയ്യും. അപ്പോൾ പാലൊഴിച്ച ഈ സ്പോഞ്ച് പകുതി നിറഞ്ഞിരിക്കുന്നു എന്ന് കരുതുക. പിന്നെ നിങ്ങൾ ഉജാല ഒഴിക്കുകയാണ്. ഉജാല ഒഴിക്കുകയാണെങ്കിൽ ഉജാല കൊള്ളുന്ന സമയം മുതൽ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഒരു സേർട്ടൺ ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്നും പിന്നെ അങ്ങോട്ട് കൊള്ളില്ല, ഉള്ള സാധനം പുറത്തേക്ക്. ഇപ്പോൾ ആദ്യം പാലൊഴിച്ചപ്പോൾ വെള്ള നിറമായിരുന്നു, ഉജാലയുടെ ഇച്ചിരി നീല ഒഴിച്ചപ്പോൾ നീലയായി. വീണ്ടും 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 ഉജാല ഒഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിന് നീല കളറാകും, അതിനകത്തുണ്ടായിരുന്ന പാല് പതുക്കെ പുറത്തേക്ക് എക്സ്പെലാവും. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. നെഗറ്റിവിറ്റിയാൽ ചാർജ് ചെയ്ത ഒരു തലേണ, അതിലേക്ക് ഇദ്ദേഹം വന്ന് പിന്നെ പോസിറ്റീവാണ് പറയുന്നത്. പോസിറ്റീവ് പറയുമ്പോൾ അതിന് ഒരു കൊള്ളാവുന്ന സ്പേസ് ഉണ്ട്. ആ സ്പേസിനകത്തേക്ക് നെഗറ്റിവിറ്റി നിറഞ്ഞിരിക്കുകയാണ്. പോസിറ്റിവിറ്റി ചാർജ് ചെയ്യുമ്പോൾ നെഗറ്റിവിറ്റി പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. ഇത് ആരുടെ ഊർജ്ജമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നു? പോസിറ്റിവിറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൻ്റെ ഇടയിലേക്കിത് തിരിച്ചു വന്നു. അത് അയാളെ സ്വാധീനിച്ചു. അയാളുടെ മൂഡ് ചേഞ്ചായി. അയാളുടെ മൂഡ് ചേഞ്ച് ആവാനുള്ള കാരണം എന്താണെന്ന് അയാൾ അന്വേഷിക്കുക. അയാൾ അന്വേഷിക്കുമ്പോൾ അയാൾക്ക് ഒന്നും കാണാനില്ല. പിന്നെ അയാൾ ആകെ കണ്ടത് നിങ്ങളെയാണ്. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയില്ലായ്മയെ അദ്ദേഹം കുറ്റപ്പെടുത്തി. അദ്ദേഹം ആ വികാരത്തെ പുറത്തേക്ക് വിട്ടു. എന്നിട്ട് അദ്ദേഹം പിണങ്ങിപ്പോയി. ഇതെന്താ സംഭവം? ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇതെന്താ സംഭവം? അതാ ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടി ഹയർ ഡയമെൻഷനുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാന്ന് പറയുന്നത്. ഇതാണ് എനർജിയുടെ കളി, ഊർജത്തിൻ്റെ കളി. നാം നിരന്തരം ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മളുടേതായ ഊർജത്തിൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവും, നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉണ്ട്. ഇന്നത്തെ നമ്മളെ വീഡിയോ നോക്കുന്നത് നമുക്ക് നമ്മുടെ വീടിനെ എങ്ങനെ ഇത്തരം നെഗറ്റീവ് സിറ്റുവേഷൻസിൽ നെഗറ്റീവ് എനർജികൾ നമ്മുടെ വീടിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വളരെ സിമ്പിളായിട്ടൊരു വലിയ പൈസ മുടക്കൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടൊരു ഒരു എലമെൻറ്റിൻ്റെ ഉപയോഗം മാത്രം ഞാൻ പറയാം. വീട്ടിൽ കല്ലുപ്പുണ്ടെങ്കിൽ, കല്ലുപ്പ് നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന ഈ അയഡൈസ്ഡ് കെമിക്കൽ ഉപ്പല്ല, നമ്മുടെ കടലിൽ നിന്നെടുത്ത കല്ലുപ്പ്, അല്ലെങ്കിൽ ഈ ഹിമാലയൻ റോക്ക് സാൾട്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചെറിയ ബൗളിൽ കുറച്ച് ഉപ്പെടുത്തിട്ട് അവിടെ ഇവിടെ ഇവിടെയൊക്കെ വെച്ചേക്കുക. വീടിൻ്റെ പല സ്ഥലത്തായിട്ട് ഈ ഉപ്പുകൾ നിങ്ങൾ വെച്ചേക്കുക. വളരെ സിമ്പിൾ സ്റ്റെപ്പല്ലേ. ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ ഈ ഉപ്പ് മാറ്റി നിങ്ങൾ അത് വേറെ കളഞ്ഞിട്ട് ഈ ഉപ്പ് ഫ്രഷ് ഉപ്പ് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. നെഗറ്റീവ് എനർജികളെ ഇത് അബ്സോർബ് ചെയ്യും. നമുക്ക് നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷത്തിൽ ഒരു പോസിറ്റീവ് എനർജി വൈബ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇത് കലക്കി വെക്കാം. ഈ ഉപ്പ് വെള്ളത്തിൽ കലക്കി നിങ്ങൾക്ക് അവിടേക്ക് ഇവിടേക്ക് വെക്കാം. അതും ഒരു നല്ല പ്രാക്ടീസാണ്. ഉപ്പ് തന്നെ നിങ്ങൾ തിണ്ണ തുടക്കൂലേ, തിണ്ണ തുടക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പ് കലക്കിയിട്ട് അതുകൊണ്ട് തിണ്ണ തുടയ്ക്കാം. ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടി ലെമൺ ഗ്രാസോ എന്തൊക്കെ അതിൻ്റെ കൂടെ ഉപയോഗിക്കാം. വളരെ സിമ്പിൾ സ്റ്റെപ്പുകളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ നെഗറ്റീവ് എനർജികളെ ഇതൊന്നും കാണിച്ചു തരാൻ പറഞ്ഞാൽ എന്നോട് പറയരുത്. ഈ സയൻസിൻ്റെ തലത്തിൽ ഇത് ഇങ്ങനെ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ എന്താ പറയുക, നാളെ സയൻസ് അത് വെളിപ്പെടുത്തുമായിരിക്കും. കാരണം സയൻസിൻ്റെ ധൈര്യം എന്ന് പറയുന്നത് ലോകത്ത് സയൻസിന് വെളിപ്പെടാത്ത നാളെ ഒന്നും ഉണ്ടാവില്ല എന്ന ധൈര്യത്തിലാണ് സയൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സയൻസ് കണ്ടുപിടിച്ചത് ഈ പ്രപഞ്ച രഹസ്യങ്ങളുടെ 1% പോലും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല. അതൊക്കെ നാളെ സയൻസ് കണ്ടുപിടിക്കട്ടെ. ഇതും ഒരു സയൻറ്റിഫിക് ക്ലാരിഫിക്കേഷൻ നാളെ അവർക്ക് കൊടുക്കാൻ പറ്റട്ടെ. ഇന്ന് പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവമായിരിക്കും നിങ്ങളുടെ ബോധ്യം. അത് ഇങ്ങനെ ചെയ്യാം. ഇനി കുറച്ച് പൈസ മുടക്കാൻ പറ്റുമെങ്കിൽ ഈ പച്ചക്കർപ്പൂരം എന്നൊരു സാധനം കിട്ടും. പച്ചക്കർപ്പൂരം മരുന്ന് കടകളിൽ കിട്ടും. ആയുർവേദ അങ്ങാടി മരുന്ന് കടകളിൽ കിട്ടും പച്ചക്കർപ്പൂരം. എനിക്ക് തോന്നുന്നത് കിലോയ്ക്കാണ്ട് 2000 രൂപയ്ക്കാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് 50 ഗ്രാമൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. 100 രൂപയ്ക്കൊക്കെ അത് വാങ്ങിക്കാൻ കിട്ടും. അത് പുകയ്ക്കുന്നൊരു മെഷീനുണ്ട്. പഴയ ഗുഡ് നൈറ്റിൻ്റെ ഒരു സാധനം കണ്ടിട്ടില്ലേ, ഇങ്ങനെ മാറ്റിട്ട് കത്തിക്കുന്ന അത്തരം മെഷീൻസ് ഈ പെർഫ്യൂമൊക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അതിന് ഏതാണ്ട് 260 ആ റേഞ്ചാണ് അതിൻ്റെ വില. എൻ്റെ കയ്യിൽ 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അതിലിട്ടിട്ട് നിങ്ങളൊരു 10-15 മിനിറ്റ് ഈ പച്ചക്കർപ്പൂരത്തിന് ചെറിയൊരു പാളി, നമുക്ക് 100 രൂപയ്ക്ക് വാങ്ങിയാലും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ഇത് പുകയ്ക്കാനുണ്ടാവും. ഒരു ചെറിയൊരു പാളി ആരെങ്കിലും വീട്ടിൽ വന്നു പോയി കഴിഞ്ഞാൽ, ഒരാൾ വീട്ടിൽ വന്നു, നിങ്ങൾ എന്ത് ചെയ്യുക, അദ്ദേഹം പോയി കഴിയുമ്പോൾ അതിപ്പോൾ നല്ലപോലെ നമുക്കൊന്നും ഇവരുടെയൊക്കെ ഉള്ളിൽ എല്ലാ ചിന്തകളും എനർജിയാണ്. ഈ ചിലപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഒരു ഐശ്വര്യത്തിലായിരിക്കും അയാൾ അവിടെ നിന്നിട്ട് ഒരു മനോഗതം പറയുക, കണ്ടോ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഇരിക്കുകയായിരിക്കും, പക്ഷേ മനസ്സിൽ അദ്ദേഹം ഒരു നെഗറ്റീവ് നിങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലിരുന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനർജിയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലെന്തിനാ നമ്മൾ നെഗറ്റീവ് ഹോൾഡ് ചെയ്യുന്നത്, അതിനെയൊക്കെ നമുക്ക് കളയാൻ പറ്റും. ഇതിനെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വീഡിയോ ഒരുപാട് നീണ്ടുപോകും. ഞാനിങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറുതായിട്ട് പറയുള്ളൂ. നമുക്ക് ഈ വിഷയത്തിലേക്ക് കൂടുതൽ ഡീപ്പായിട്ട് നമുക്ക് പ്രോഗ്രാംസ് ചെയ്യാം. ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളോട് പറയുകയാണ്. നമ്മൾ ഇത്തരം വിഷയങ്ങളെ ആഴത്തിൽ പഠിക്കുന്ന ഒരു സെഗ്മെൻറ്റിലേക്ക് കടക്കുകയാണ്. അത് ഒരു പ്രീമിയം മെമ്പേഴ്സിനായിട്ട് നമ്മൾ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലബിന് 3 തരം മെമ്പർഷിപ്പ് പാക്കേജുകൾ നമ്മൾ കൊണ്ടുവരികയാണ്. കാരണം ഇതൊക്കെ നമുക്ക് ആഴ്ചയിൽ മാത്രമുള്ള ഈ 5 10 15 മിനിറ്റുള്ളൊരു വീഡിയോ കൊണ്ട് പഠിച്ചു തീരാവുന്ന വിഷയങ്ങളല്ല ഇത്. നമ്മുടെ ലക്ഷ്യമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണം, ലൈഫിൽ നെക്സ്റ്റ് ലെവൽ അപ്പ് ചെയ്യണം, നമ്മുടെ എല്ലാ മേഖലയിലും നമുക്ക് ഉയർച്ച ഉണ്ടാവണം. അതിന് ധാരാളം ടീച്ചിങ്സ് ആവശ്യമാണ്. ആ ടീച്ചിങ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകളുള്ള ടീച്ചിങ്സാണ്. നമ്മൾ 10 വർഷം പഠിച്ചിട്ട് കിട്ടുന്നത് ഒരു സർക്കാർ ജോലിയുടെ ഏറ്റവും ലാസ്റ്റ് ഗ്രേഡ് പൊസിഷൻ അല്ലേ? 12 വർഷം പഠിച്ചാൽ കുറച്ചുകൂടി നല്ല പൊസിഷൻ, ഇനി ഹയസ്റ്റ് ഇതിലേക്ക് പോയി. അപ്പോൾ വർഷങ്ങളെടുക്കണം അതൊക്കെ പഠിക്കാൻ. ഇത് വർഷങ്ങൾ വേണ്ട, ഏതായാലും മണിക്കൂറുകൾ. അത് കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്, 10-15 മിനിറ്റ് വീതമുള്ള, പക്ഷേ ഡീപ്പർ സ്റ്റഡീസ് ആയിരിക്കും. ഞാൻ ഈ പറഞ്ഞ വിഷയത്തിലേക്ക് ആഴത്തിലുള്ള പഠനങ്ങളുണ്ട്. നിങ്ങളുടെ ചിന്തകളെ സ്വാധീനിച്ച്, നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ച്, നിങ്ങളുടെ വിധിയെ സ്വാധീനിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ആവശ്യമായ ഗ്രേറ്റ് ടീച്ചിങ്സാണ് ഇത്. നമ്മൾ ഒരു പ്രീമിയം മെമ്പർഷിപ്പിന് ഒരു സിൽവർ മെമ്പർഷിപ്പ്, ഒരു ഗോൾഡ് മെമ്പർഷിപ്പ്, ഒരു പ്ലാറ്റിനം മെമ്പർഷിപ്പ്, ഈ രീതിയിൽ നമ്മൾ മെമ്പർഷിപ്പ് ഫെസിലിറ്റി തരികയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ആ മെമ്പർഷിപ്പ് അക്വയർ ചെയ്യാം. എന്നിട്ട് അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ വലിയ ആഴങ്ങളിലേക്ക് നിങ്ങൾക്ക് ഊളിയിടാം. പങ്കുവെക്കുമ്പോൾ ഇരട്ടിക്കുന്നത് അറിവാണ്. ആ അറിവുകൾ നിങ്ങൾക്ക് നേടിത്തരുന്ന നേട്ടങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ലൈഫിൽ ഇനിയും ഒരുപാട് ഹൈറ്റിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയും. അതിന് ഈ ചാനൽ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവട്ടെ. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും എല്ലാ പിന്തുണയ്ക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മാക്സിമം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thank you so much. Together we can.